Hello everyone, welcome to my YouTube channel. So ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറയുമ്പോൾ ഹൈഡ്ര ഫേഷ്യൽ അറ്റ് ഹോം. എന്റെ ഷോർട്സിൽ കുറച്ച് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ലൊരു ഫേഷ്യൽ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു ഫേഷ്യൽ പറഞ്ഞുതരാമോ എന്ന്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ ഹൈഡ്ര ഫേഷ്യൽ. അത് വീട്ടിലെ കുറച്ച് സംഭവങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പൊ എന്താണ് ഹൈഡ്ര ഫേഷ്യൽ? ഹൈഡ്ര ഫേഷ്യൽ എന്ന് പറയുമ്പോൾ ഒരു ആന്റി ഏജിങ് ആണ് കേട്ടോ. ഇത് നമ്മുടെ ഏജ് ഒന്ന് കുറച്ച് കാണിപ്പിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതുപോലെ തന്നെ സ്കിന്നിന് ഒരു ബ്രൈറ്റ്നസ് ഫീൽ ചെയ്യും പെട്ടെന്ന്. പിന്നെ സ്കിന്ന് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യും, സ്കിൻ ഒന്ന് ടൈറ്റ് ആവും, പിന്നെ മോയ്സ്ചറൈസ് ചെയ്യും, പിന്നെ നമ്മുടെ പിഗ്മെന്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ആവും. പിന്നെ അതുപോലെ തന്നെ മെയിൻ ആയിട്ട് നമുക്ക് വരുന്നൊരു സംഭവമാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും. ഈ ഒരു സംഭവമൊക്കെ റിമൂവ് ആവും. ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഡോക്ടേഴ്സിന്റെ അടുത്തും പോയി ചെയ്യാറുണ്ട്, പാർലറിലും പോയി ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ അവര് ഓരോ ടൂൾസും കാര്യങ്ങളൊക്കെ യൂസ് ആക്കിക്കൊണ്ടാണ് ഈ ഒരു സംഭവം ചെയ്യുന്നത്. ഒരുപാട് ഫേഷ്യൽസ് ഉണ്ട്. അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് പേര് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ എന്നുള്ളത് കേട്ടോ. അപ്പൊ ഞാനും ഈ ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഡോക്ടറിന്റെ അടുത്താണ് പോയി ചെയ്തിട്ടുള്ളത്. നല്ല റിസൾട്ട് ആണ് കേട്ടോ എനിക്ക് ആ ഒരു ഫേഷ്യൽ കഴിയുമ്പോൾ കിട്ടുന്നത്. ഇതിൽ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു ഫേഷ്യൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് എപ്പോഴും നമ്മളെ പോലത്തെ ഒരു സാധാരണക്കാർക്ക് എപ്പോഴും ഇങ്ങനെ ഡോക്ടേഴ്സിന്റെ അടുത്ത് പോയോ പാർലറിലൊക്കെ പോയോ ക്യാഷ് കൊടുത്ത് എപ്പോഴും ഈ ഒരു ഫേഷ്യൽ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഈ ഹൈഡ്രാ ഫേഷ്യലിനെ പറ്റിയൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കിങ്ങനെ ഫേഷ്യൽ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കണ്ടത് കേട്ടോ. അപ്പൊ ഞാനത് ചെയ്തൊക്കെ നോക്കിയപ്പോഴത്തേക്കും എനിക്ക് അത്യാവശ്യം നല്ല റിസൾട്ട്, ആ സെയിം എഫക്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഫേഷ്യൽ ചെയ്യാനായിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത് ഞാൻ ഈ ഒരു ഇവിടെ ഈ ഒരു സൈഡിലായിട്ട് കൊടുത്തേക്കാം. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി കേട്ടോ. ഇതിൽ മൂന്ന് സ്റ്റെപ്സ് ആണ് വരുന്നത്. First one cleansing, second massage ആണ് കേട്ടോ, ഒരു ക്രീം ഉണ്ടാക്കിയിട്ട് മസാജ് ചെയ്യുക. Third face pack. So guys, അപ്പൊ ഞാൻ ഒരുപാട് സംസാരിച്ച് വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നില്ല. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഈ ഒരു ഫേഷ്യലിന്റെ ഫസ്റ്റ് സ്റ്റെപ്സ് എന്ന് പറയുമ്പോൾ ക്ലെൻസർ ആണ് കേട്ടോ. നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക ഫേസ്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പാലെടുക്കുന്നുണ്ട് കേട്ടോ. പാൽ എപ്പോഴും നല്ലൊരു ക്ലെൻസർ ആണ് കേട്ടോ. അതിനുശേഷം കുറച്ച് അരിപ്പൊടി എടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ ഞാനിതിൽ മിക്സ് ചെയ്യുന്നത്. ഈ അരിപ്പൊടി എപ്പോഴും നമുക്ക് നല്ലൊരു സ്ക്രബ്ബറാണ് കേട്ടോ. നമ്മുടെ ഫേസിൽ ഇത് വെച്ചിട്ട് സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ റിമൂവ് ആവാൻ ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഉള്ളതാണ് ഗ്ലിസറിൻ കേട്ടോ. മിക്കുള്ളവർക്കും ഈ ഗ്ലിസറിൻ കിട്ടാനില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഏതൊരു ഷോപ്പിലും കാണുന്ന സംഭവമാണ് കേട്ടോ ഗ്ലിസറിൻ. അറുപത് രൂപയേ ഉള്ളൂ കേട്ടോ. സോ അപ്പോൾ നമുക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്യാം. ഗ്ലിസറിൻ ആഡ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആലോവേറ ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. Then നമ്മൾ ഉണ്ടാക്കിയ ഒരു ക്ലെൻസർ ഒരു കോട്ടൺ എടുക്കുക. എന്നിട്ട് കോട്ടണിൽ മുക്കിയിട്ട് നമുക്ക് ക്ലെൻസ് ചെയ്തെടുക്കാം ഫേസ്. ഫേസിൽ ഈ ഒരു അരിപ്പൊടി ഉള്ളത് കാരണം നമ്മുടെ ഫേസിലുള്ള ആ ഒരു ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആവാൻ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഞാനൊരു സർക്കുലർ മോഷനിലാണ് കേട്ടോ ഞാനിത് ക്ലെൻസ് ചെയ്തെടുത്തത്. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം.
സോ ഞാൻ ഫേസ് വാഷ് ചെയ്തു. ഇത് നല്ലൊരു സ്ക്രബ്ബർ കൂടി ആയതുകൊണ്ട് തന്നെ എൻ്റെ ഫേസിലുള്ള ആ ഒരു ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആയിട്ടുണ്ട് കേട്ടോ. സോ ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് നോക്കാം. Then next step massage cream ഉണ്ടാക്കണം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ രണ്ട് സ്പൂൺ യോഗേർട്ടാണ് കേട്ടോ എടുക്കുന്നത്. അതിലേക്ക് ഞാനൊരു നാല് സ്പൂൺ ബീട്രൂട്ട് ജ്യൂസ് കേട്ടോ. എൻ്റെ കയ്യിൽ ബീട്രൂട്ട് പൗഡർ ഉണ്ടായിരുന്നു, അത് ഞാനിങ്ങനെ ജ്യൂസാക്കി ആഡ് ചെയ്ത് കൊടുത്തു. ഈ ഒരു കൺസിസ്റ്റൻസിയിലല്ല കേട്ടോ, എനിക്ക് കുറച്ച് വെള്ളം പോലെ ആയിപ്പോയി. അപ്പോൾ നമ്മുടെ ക്രീമിൻ്റെയൊക്കെ ഒരു ടെക്സ്ചർ ഇല്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കുക. Then നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ഈ ബീട്രൂട്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടും ആൻറ്റി ഓക്സിഡൻറ്റും വിറ്റമിൻ സി ഒക്കെ ഉള്ളതിനാൽ നമ്മുടെ ഫേസ് പെട്ടെന്ന് തന്നെ ഒന്ന് ബ്രൈറ്റ് ആക്കാനും പിന്നെ ഫേസ് ഒന്ന് മോയ്സ്ചറൈസ് ആക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഹൈഡ്രേറ്റും ചെയ്യും കേട്ടോ. എന്നിട്ട് അഞ്ച് മിനിറ്റോളം നമ്മൾ ഇങ്ങനെ ഫേസും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. Then അത് കഴിഞ്ഞിട്ട് ഫേസ് വാഷ് ചെയ്യുക കേട്ടോ. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ ഈ ഒരു ബീട്രൂട്ട് ജ്യൂസ് യൂസ് ചെയ്തതുകൊണ്ട് തന്നെ ഫേസ് ഒന്നൊരു പിങ്ക് കളറിലിരുന്നു കേട്ടോ. ചെറിയൊരു രീതിയിൽ പിങ്ക് ഷെയ്ഡ് ഉണ്ടായിരുന്നു. So next step face pack ഉണ്ടാക്കണം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ വൺ ടീസ്പൂൺ ചിയാ സീഡാണ് എടുക്കുന്നത്. പിന്നെ നാല് സ്പൂൺ ബീട്രൂട്ട് ജ്യൂസ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചിയാ സീഡ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്ന് സോഫ്റ്റ് ആക്കാനും നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് ആ ഒരു ഡൾനെസ് ഒക്കെ മാറാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഹൈഡ്രേറ്റ് ചെയ്യും നമ്മുടെ സ്കിന്ന്. ഇത് യൂസ് ചെയ്തപ്പോഴത്തേക്കും എൻ്റെ ഒരു ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഒന്ന് കുറഞ്ഞതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അതിനുശേഷം ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വൺ സ്പൂൺ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് പാല് വീണ്ടും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുക്കുമ്പോൾ ദാണ്ടെ ഈ ഒരു ടെക്സ്ചറിലായിരിക്കും ഇവിടെ കിട്ടുന്നത്. ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങനെ വഴവഴാന്ന് വരും കേട്ടോ. ഇങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങനെ പോകുന്ന ഒരു സംഭവം പോലും തോന്നും. Then നമ്മൾ ഈ ഒരു അരച്ചെടുത്ത ഈ ഒരു ഫേസ് പാക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഫേസിൽ ഇരിക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇങ്ങനെ വഴുതി വഴുതി പോകുന്നുണ്ടായിരുന്നു. കുറച്ച് പാട് കേട്ടോ കേട്ടോ. Then ഞാനിത് ഫുള്ളായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തു. ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷമേ നമ്മൾ ഫേസ് വാഷ് ചെയ്യാവൂ കേട്ടോ. ഈ ഒരു സംഭവത്തിൽ ഗ്ലിസറിൻ ആഡ് ചെയ്തുകൊണ്ട് തന്നെ ഗ്ലിസറിൻ എപ്പോഴും നമ്മുടെ ഫേസിന് നല്ലൊരു മോയ്സ്ചറൈസർ ആണ് കേട്ടോ. നമ്മുടെ ഫൈൻ ലൈൻസ്, റിങ്കിൾസ്, സ്കിന്ന് ഇങ്ങനെ ഡള്ളായിട്ടിരിക്കുന്നതൊക്കെ മാറാൻ ഗ്ലിസറിൻ എപ്പോഴും ഹെൽപ്പ് ആക്കും കേട്ടോ. പിന്നെ ചിയാ സീഡ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ എൻ്റെ ആ ഒരു ഡാർക്ക് സ്പോട്ട്സ് ഒന്ന് കുറഞ്ഞതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഓയിലി സ്കിന്നുകാർക്ക് ചിയാ സീഡ് യൂസ് ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷം സ്കിന്ന് നല്ല രീതിയിലൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. Then എൻ്റെ കയ്യിലുള്ളൊരു മോയ്സ്ചറൈസർ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തു.
സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഗ്ലോ വന്നിട്ടുണ്ട്. ഇൻസ്റ്റന്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ്സും ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
സോ ഗൈസ്, അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഫേഷ്യൽ. വളരെ കുറച്ച് സാധനം മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ആ പുറത്ത് പോയി ചെയ്യുന്നതിന്റെ സെയിം എഫക്റ്റ് തന്നെ ഇതിലും കിട്ടും. സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അസ് യൂഷ്വൽ പറയും പോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോമെന്റ് ചെയ്യാം കേട്ടോ. ഞാൻ കമന്റ്സിന് റിപ്ലൈ തരാം. സോ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.